അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ബാപ്പാലിപ്പൊനം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ് അബൂബക്കർ സിദ്ദീഖ് ദാരിമിയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ മഹല്ലിൽ ആഴ്ചതോറും നടത്തി വരാറുള്ള സ്വലാത്ത് മജ്ലിസിന്റെ 41-ാമത്തെ വാർഷിക പരിപാടി ഈ വരുന്ന ഫെബ്രുവരി 18, 19, 20 തീയതികളിലായി വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ വിശ്വാസികളെയും പ്രസ്തുത പരിപാടിയിലേക്ക് സവിനയം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ പള്ളി നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാണ്. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഈ പള്ളിയുമായി സഹകരിച്ചതും സഹായിച്ചതും നമ്മുടെ നാട്ടിലെയും സമീപ പ്രദേശത്തിലെയും പൗരപ്രമുഖരാണ്. ആയതിനാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പരിപാടിയിലേക്കും പള്ളി നിർമ്മാണത്തിന്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്കും ഓരോ ആളുകളുടെയും സഹായം പ്രത്യേകം തേടിക്കൊണ്ടും ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ നാടിന് വേണ്ടിയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയും ഒന്നിച്ചു നിന്നുകൊണ്ട് നമുക്ക് മുന്നേറാമെന്നുള്ള ഒരു അറിയിപ്പോടുകൂടിയും ഇൻഷാ അള്ളാഹ് പ്രസ്തുത പരിപാടിയിലേക്ക് ദീനി സ്നേഹികളെ മൊത്തം ക്ഷണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.